കള്ളക്കേസ് എടുത്തതുകൊണ്ട് തളരില്ല, നേരിട്ടോളാം, ചാണ്ടി ഉമ്മൻ. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ യുവതി മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പുതുപ്പള്ളി MLA Chandy Oommen. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി VN വാസവന്റെ ഉത്തരവാദിത്വവും കുറച്ചു കാണാനാകില്ല. അപകടം നടക്കുമ്പോൾ കോട്ടയം ജില്ലയിലുണ്ടായിരുന്ന മുഖ്യമന്ത്രി മരിച്ച ബിന്ദുവിന്റെ വീട്ടിലേക്ക് പോയില്ലെന്നും ചാണ്ടി ഉമ്മൻ വിമർശിച്ചു. മന്ത്രിക്ക് വീഴ്ചയുണ്ടായെന്ന് സമ്മതിക്കാതിരിക്കാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്താണ് ഇത് സംഭവിച്ചതെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ നിയമം നിഷ്കർഷിക്കുക? ഇനി ഒരാൾക്കും ഇത് സംഭവിക്കരുത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കേണ്ടിയിരുന്നില്ല, പഴയത് പൊളിക്കാമായിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണം. VN വാസവന്റെ ഉത്തരവാദിത്തം കുറച്ചു കാണുവാൻ സാധിക്കില്ല. ഇത്രയും സമയം കഴിഞ്ഞിട്ടും സർക്കാർ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ഇന്നലെ കോട്ടയത്തുണ്ടായിരുന്നു. കുടുംബത്തെ കാണാൻ ശ്രമിച്ചോ? ഒരു CPM നേതാവ് പോലും സംഭവ സ്ഥലത്ത് പോയില്ല. കുടുംബത്തെ കൈയൊഴിയാൻ സമ്മതിക്കില്ല, ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ബിന്ദുവിന്റെ മൃതദേഹവുമായി പോയ ആംബുലൻസ് തടഞ്ഞുള്ള പ്രതിഷേധത്തിന് പിന്നാലെ കേസെടുത്തതിലും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. ബിന്ദുവിന്റെ ബന്ധുവിനോട് ഒരു വാക്ക് പറഞ്ഞിട്ട് വാഹനം വിടാൻ തയ്യാറായിരുന്നു. ബിന്ദുവിന്റെ കുടുംബത്തിന് വേണ്ട സഹായം എത്തിക്കണം. കുടുംബത്തിന് വേണ്ട പാക്കേജ് കൊടുക്കണം. പാക്കേജ് നടപ്പിലാക്കണം. കുടുംബത്തിന് ജോലി, 25 ലക്ഷം രൂപ, കുഞ്ഞിനെ ദത്തെടുക്കുക, ചികിത്സാ ചെലവ് എഴുതിത്തള്ളണം എന്നതടക്കം കുടുംബത്തോട് സർക്കാരിന് ആവശ്യപ്പെടണമെന്ന് പറയാനായിരുന്നു ആംബുലൻസ് നിർത്താൻ ആവശ്യപ്പെട്ടത്. പോലീസ് ഇതേ മനോഭാവം ഉച്ചയ്ക്ക് കാണിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. പോലീസ് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. ഒരു പ്രത്യേകം ഒരാളുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനത്തിന്റെ വണ്ടിയാണ്. ഇതുപോലത്തെ 1000 കേസിൽ പ്രതിയാകാൻ തയ്യാറാണ്. കള്ളക്കേസ് എടുത്തതുകൊണ്ട് തളരില്ല, നേരിട്ടോളാമെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു.